നടിക്കെതിരായ ലൈംഗിക അതിക്രമ കേസിൽ സംവിധായകൻ രഞ്ജിത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തീർപ്പാക്കി. രഞ്ജിത്തിനെതിരെയുള്ളത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റമെന്ന് പ്രോസിക്യൂഷൻ. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, എങ്ങനെയാണ് ഇപ്പോൾ ജാമ്യാപേക്ഷ ഹൈക്കോടതി തീർപ്പാക്കിയിരിക്കുന്നത്?
ഫിജി, ഈ കേസ് അതായത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള കേസാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് Ranjith കോടതി സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിൽ പറഞ്ഞിരുന്നത് തന്നെ ഈ കേസിൽ താൻ നിരപരാധിയാണ്, തന്നെ ഈ കേസിൽ പെടുത്തിയതാണ്, അത്തരത്തിൽ തന്നെ അപമാനിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതിനാൽ തനിക്ക് മുൻകൂർ ജാമ്യം വേണമെന്നായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഈ കേസ് പരിഗണിച്ച ഹർജി പരിഗണിച്ച കോടതിയിൽ സർക്കാരിന്റെ നിലപാട് നിർണായകമാവുകയായിരുന്നു. ആ നിലയ്ക്കാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യ ഹർജി തീർപ്പാക്കുന്ന നിലയിലേക്ക് ഹൈക്കോടതി എത്തിയിരിക്കുന്നത്. രഞ്ജിത്തിനെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ അത് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണെന്നുള്ളതാണ് പ്രോസിക്യൂഷൻ നിലപാട് സ്വീകരിച്ചത്. ഈ നിലപാട് അംഗീകരിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഈ ജാമ്യ ഹർജി തീർപ്പാക്കിയിരിക്കുന്നത്. നേരത്തെ ഇത് വർഷങ്ങൾക്ക് മുമ്പാണ്, അതായത് പുതിയതായി നിയമം പുതുക്കിയ ഘട്ടത്തിലാണ് ഇത് ജാമ്യമില്ലാ വകുപ്പായി മാറിയിരിക്കുന്നത്. പക്ഷേ ഈ കേസ് വന്ന സമയത്തും കേസ് എടുത്ത സമയത്തും അത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. ഇത്തരത്തിൽ ആ ഒരു നില നിലനിൽക്കെ ഈ രഞ്ജിത്തിനെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്യുന്നൊരു നിലയുണ്ടായെന്നാൽ അത് മൗലിക അവകാശങ്ങളുടെ ലംഘനമാണ് ആവുമെന്നുള്ളൊരു വിലയിരുത്തൽ കൂടി ഉണ്ടായിട്ടുണ്ട്. ആ നിലയ്ക്ക് കൂടി അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ഹൈക്കോടതി എത്തുകയും Ranjith സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജി അത് തീർപ്പാക്കുകയും ചെയ്തിരിക്കുന്നത്. സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ രഞ്ജിത്തിന് സ്റ്റേഷനിൽ തന്നെ ജാമ്യം ലഭിക്കാൻ സാധ്യതയുള്ള വകുപ്പുകളായി തന്നെയാണ് ഇത് പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്.
ശരി എബി.